അതെങ്ങനെ എടുക്കും ഇനി? അത് താനാന്ന് പോണേട്ടാ.
ദാണ്ടെടുക്കുന്നു ദോണ്ടെടുക്കുന്നു.
ചേട്ടാ, അതൊക്കെ ചിലപ്പോ അവിടെയൊക്കെ കാണും കുളവും കുഴിയൊക്കെ.
ഇല്ല ഇല്ല, അയ്യോ ഈ ഒരു കുഴി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അതിന് തല എവിടെ?
അതവിടെ താണ്ടിരിക്കണേ.
കേറാൻ പറ്റുന്നില്ലായിരിക്കും.
എന്റെ ചെരുപ്പ് എടുത്തിട്ടുണ്ടോ?
എന്ത് എന്നാ?
ആ വേണ്ട വേണ്ട. പറ്റത്തിനെ വാരിയെടുക്കേ. ഏ അത് ആരെ
അയ്യോ അത് തല കുത്താൻ പോണ, ബാലൻസ് തെറ്റണം കേട്ടാ.
തല വെളിയിരിക്കുന്നു.
കിണറ് എന്നാ ചേട്ടൻ ചാടി കൊടുക്കല്ലേ?
കിണർ ചെറിയ കിണർ,
ഓ എന്നാ വിടുതലൊന്നും പാട്.
അതിന് ഇത്ര അത്രയും താഴ്ന്ന പൊക്കമല്ലേ ഉള്ളൂ, മനസ്സിലായ?
അല്ല ആര് കെട്ടിയിട്ട് ആര് ഞാൻ കെട്ടിയിട്ടുണ്ട്.
കുറെ കൂടെ ആഴോണെ എപ്പോഴും മുങ്ങിപ്പോയേനെ. അത് ഈ അഞ്ചാറ് ദിവസം ഇവിടെ ഈ എവിടെ കെട്ടിക്കണ ഈ വെള്ളം എത്ര രീതി തന്നെ വൃത്തിയാക്കിയത്.
കയറാനുണ്ടെങ്കിൽ പിടിച്ച് കയറ്റി.
കയറുണ്ട്.
മാപ്പിള ഉണ്ടല്ലേ?
എന്താ ഉങ്ങുള്ള ഒരാളടാ, ഇടയ്ക്ക് ഒന്ന് നോക്കിയിട്ട് പോണാണ്.
അത് കൊടുക്കുന്നില്ല. അതേ റോട്ടിൽ നിന്ന് ആരെങ്കിലും ഇവിടെ വിളിക്കണം. അതുകൊണ്ടാണ് രണ്ടു ആള് വരണം. പക്ഷെ കേറാൻ പറ്റുന്നില്ല കേട്ടാ.
ഏ കയറാൻ പറ്റുന്നില്ല.
കേറാൻ പറ്റില്ല, അവനങ്ങനെ
അങ്ങ് വീണ്
വേറെ ആരെങ്കിലും വിളിക്കണോ?
കാലിലേ കെട്ടുന്നു.
അയ്യോ
കാല് കെട്ടു കെട്ടുവനാ
കാലിൽ കെട്ടായി പോയെന്ന്. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ കെട്ടിയിരിക്കുകയാണ് കേട്ടോ, ആഴ്ച ആഴ്ച മാറ്റി മാറ്റി. പക്ഷെ ഈ വെള്ളയിൽ ഒരു കിണറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളാരും കണ്ടില്ല. കാണാത്തെന്നറിയാമോ? ഈ കാട് കയറി കിടക്കണ കാര്യം ഇതിൻ്റെ അകത്തൊരു കിണറുള്ള അറിഞ്ഞൂടാ.
ഇപ്പൊ കാണിച്ചു തന്നെ.
പാവം അതേന്ന് ചാടിപ്പോയി. കെട്ടഴിഞ്ഞാ? ഓ പിച്ചാത്തി വല്ലതും വേണം അറുത്തെടുക്കാൻ? കെട്ട അറുത്തെടുക്കാൻ പിച്ചാത്തിയാണോ?
അവിടെ കുറ്റിയിലാണ്.
ഇനി ഒന്നുകൂടെ ഉണ്ടടാ, രണ്ടും കുട്ടി തന്നെ.
പിന്നെ
എന്റെ കുറ്റിയിൽ കെട്ടിയിരിക്കണം, അതിനകത്ത്
ആ ആ പാവം അത് പരിശ്രമിക്കുകയാണ് കേട്ടോ കയറാൻ.
ഒന്ന് അവിടെ ഒന്ന് അവിടെ.
ഓ ഓ രണ്ടുപേരാണോ അവര്? ആ ഓ
ഇനി വലിച്ചു കയറ്റിയാ
എവിടെയെങ്കിലും കൊണ്ട് കെട്ടിയിട്ടാണ് അങ്ങ് പോകും.
അനു കണ്ടില്ലെങ്കിൽ ഞാനും കാണൂല. ഞാൻ ഇപ്പൊ എന്തിനാ ജനലിൽ കൂടെ ഇങ്ങോട്ട് നോക്കണു?
കയറി കയറി
അയ്യോ പാവം, അത് എത്ര നേരത്തെ പരിശ്രമമായിരുന്നിട്ടുണ്ട്.
അതിനാണ് നോക്കിയത്, അല്ലെങ്കിൽ ആര് നോക്കണത്?
ഓ ഇതിനെ കണ്ടപ്പോ മറ്റതിന്റെ വിളി നോക്ക്.
വിളിക്കണേ, കാണാൻ എന്നാ വിളിക്കാൻ വയ്യ.
ആ ഓ വെള്ളം കുടിച്ച് വയറ് കുത്തിയിട്ടുണ്ട് പാവത്തിന്. ആ.
ഞാൻ കയറാൻ പറ്റാ വൈ. ഞാൻ കല്ലിന്റെ.